ആർ എസ് എസ് എ D G P കൂടിക്കാഴ്ച സംബന്ധിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് അനുമതി. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അവതരണാനുമതി നൽകുകയായിരുന്നു. മലപ്പുറം വിഷയത്തിൽ ഇന്നലെ അടിയന്തര പ്രമേയ ചർച്ച അനുവദിച്ചുവെങ്കിലും സഭ പിരിഞ്ഞതിനെ തുടർന്ന് നടത്താനായിരുന്നില്ല. അതിനിടെ ഇന്നലെ സ്പീക്കറുടെ ഡയസിന് മുകളിൽ കയറാൻ ശ്രമിക്കുകയും പ്ലക്കാർഡുകൾ ഉയർത്തുകയും ചെയ്ത നാല് പ്രതിപക്ഷാംഗങ്ങൾക്ക് താക്കീത് നൽകി. മാത്യു കുഴൽനാടൻ, അൻവർ സാദത്ത്, I C Balakrishnan, Saji Joseph എന്നിവർക്കാണ് താക്കീത് നൽകിയത്. മന്ത്രി എം ബി രാജേഷാണ് ഇതു സംബന്ധിച്ച പ്രമേയം കൊണ്ടുവന്നത്. സഭയുടെ അന്തസ്സ് കെടുത്തുന്ന നടപടികളാണ് പ്രതിപക്ഷാംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും സ്പീക്കറെ അധിക്ഷേപിക്കൽ പ്രതിപക്ഷം അവകാശമായി കരുതുന്നുവെന്നും പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രമേയത്തെ അനുകൂലിച്ചു. എന്നാൽ സഭയിൽ പ്ലക്കാർഡ് ഉയർത്തുന്നതും ബഹളമുണ്ടാക്കുന്നതും ആദ്യമല്ലെന്നും സ്പീക്കർ നിഷ്പക്ഷത പാലിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഈ നിയമസഭാ സമ്മേളനം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രമേയമാണോ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി അവതരിപ്പിച്ച്? ആണോ? സമ്മേളനം അവസാനിപ്പിച്ചൊരു ബഹളം ഉണ്ടാക്കി സമ്മേളനം അവസാനിപ്പിക്കാനുള്ള നടപടിയാണോ എന്ന് സംശയം.
Yes, yes. Yes.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ബാനർ പിടിച്ചു എന്നാണ്, പ്ലക്കാർഡ് പിടിച്ചു എന്നൊക്കെയാണ് പരാതിയായിട്ട് പറഞ്ഞത്. സാർ, ഇവിടെ ബാനർ പിടിക്കാൻ തുടങ്ങിയത് ഇപ്പൊ ആദ്യമായിട്ടല്ല. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴാം തീയതി അല്ല ആദ്യമായിട്ട് ഇവിടെ ബാനർ പിടിക്കുന്നത്. കാ ഈ ഈ സഭയുടെ ചരിത്രത്തിൽ നിരവധി പ്രാവശ്യം ഇവിടെ ബാനർ പിടിക്കുകയും സ്പീക്കറുടെ മുഖം മറയ്ക്കുകയും ആ പ്ലക്കാർഡ് ഉയർത്തിപ്പിടിക്കുകയൊക്കെ ചെയ്തു. സാധാരണ ഇവിടെ ചെയ്യുന്നത്, നടുത്തളത്തിൽ പ്രതിപക്ഷം ഇറങ്ങിയാൽ സാധാരണ ചെയ്യുന്നത്